ഗൃഹോപകരണ, ഇലക്ട്രോണിക് ഗാഡ്ജറ്റ് രംഗത്തെ മുൻനിര വ്യാപാര ശൃംഖലയായ ഗോപു നന്തിലത്ത് ജി മാർട്ട് ഈ ഓണക്കാലത്ത് ലക്ഷ്യമിടുന്നത് അറുന്നൂറ് കോടി രൂപയുടെ വിൽപ്പന. ബെൻസാ ബെൻസാ ഓഫറിലൂടെ ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നത് നിരവധി സമ്മാനങ്ങൾ. കൂടാതെ ആകർഷകമായ ഓഫറുകളും ഗോപു നന്തിലത്ത് ഒരുക്കിയിട്ടുണ്ട്.
ബെൻസാ ബെൻസ് ഓഫറിലൂടെ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന ഭാഗ്യശാലിയെ കാത്തിരിക്കുന്നത് മേഴ്സിഡസ് ബെൻസ് കാറാണ്. തെരഞ്ഞെടുക്കപ്പെടുന്ന അഞ്ച് പേർക്ക് മാരുതി എസ്പ്രസോ കാറും സമ്മാനമായി നൽകും. ഈ കാലയളവിലുള്ള എല്ലാ ബില്ലുകളിലും ആകർഷകമായ ഓഫറുകളും ലഭ്യമാണ്. ഈ വർഷം തങ്ങൾ ഗംഭീരമായ ഓണാഘോഷമാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളതെന്ന് ചെയർമാൻ ഗോപു നന്തിലത്ത് പറഞ്ഞു.
ഗോപു നന്തിലത്ത് ജി മാർട്ട് ഈ ഓണക്കാലത്ത് നിരവധി ഓഫറുകളും സമ്മാനങ്ങളുമായിട്ടാണ് ഓണക്കാലം തുടങ്ങിയത്. വിൽപ്പനയിലും വിൽപ്പനാനന്തര സേവനത്തിലും മികച്ചു നിൽക്കുന്ന ഗോപു നന്തിലത്ത് ജി മാർട്ട് കേരളത്തിലെ എന്നല്ല, എല്ലാ ജില്ലകളിലും കേരളത്തിലെ ഗോപു നന്തിലത്ത് ജി മാർട്ട് ഇന്ന് സാന്നിധ്യം ഉറപ്പിച്ചു കഴിഞ്ഞു. ഗോപു നന്തിലത്ത് ജി മാർട്ടിന്റെ ഓണ സ്കീമായ ബെൻസാ ബെൻസ ഓഫറിലൂടെ ഞങ്ങളുടെ കസ്റ്റമർക്ക് നറുക്കെടുപ്പിലൂടെ ബെൻസ് കാർ സമ്മാനമായി നൽകുന്നു. കൂടാതെ അഞ്ച് മാരുതി എസ്പ്രസോ കാറുകളും ഞങ്ങൾ നറുക്കെടുപ്പിലൂടെ സമ്മാനമായി നൽകുന്നു. ഇതെല്ലാം ഗോപു നന്തിലത്ത് ജി മാർട്ടിൽ ലഭിക്കുന്ന ലാഭത്തിന്റെ മുക്കാൽ പങ്കും ഈ ഓണക്കാലത്ത് ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് ഡിസ്കൗണ്ട് ആയിട്ടും എക്സ്റ്റൻഡഡ് വാറണ്ടി ആയിട്ടും അഡീഷണൽ ഓഫറുകളായിട്ടും കൈനിറയെ സമ്മാനങ്ങളുമായിട്ടാണ് ഗോപു നന്തിലത്ത് ജി മാർട്ട് നൽകുന്നത്. എല്ലാ വർഷത്തെ പോലെ ഓണം അതിഗംഭീരമായി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് ഇപ്പോഴും. ഓണത്തിന്റെ വിൽപ്പന എല്ലാ ഷോറൂമുകളിലും, ഞങ്ങളുടെ ഷോറൂമുകളിൽ നന്നായി നടക്കുന്നു. അതിനോടൊപ്പം തന്നെ ഗോപു നന്തിലത്ത് ജി മാർട്ട് ഇപ്പോൾ ഞങ്ങളുടെ ഈ പുതിയതായിട്ട് കുറേ സംരംഭങ്ങൾ ഒരുക്കുകയാണ്. ഞങ്ങൾ പത്ത് ഷോറൂമുകളാണ് ഈ ഓണക്കാലത്ത് പ്ലാൻ ചെയ്തിരുന്നത്. അതിൽ മൂന്ന് ഷോറൂമുകളെ നമുക്ക് തുറക്കാൻ സാധിച്ചുള്ളൂ. ബാക്കി ഏഴ് ഷോറൂമുകളും ഈ വർഷാവസാനത്തോടു കൂടി നമ്മൾ തുറക്കും.
അപ്പോൾ ഗോപു നന്തിലത്ത് ജി മാർട്ട് ഇപ്പോൾ ഓൾറെഡി നമ്മൾ അമ്പത്തിനാല് ഷോറൂമുകളായി കഴിഞ്ഞു ഇലക്ട്രോണിക്സിൽ. ഇന്ന് സൗത്ത് ഇന്ത്യയിൽ തന്നെ ഒരു ഏറ്റവും നല്ലൊരു ഗ്രൂപ്പായി മാറിക്കഴിഞ്ഞു. ഞങ്ങളുടെ വിൽപ്പനയിലും വിൽപ്പനാനന്തര സേവനത്തിലും ഞങ്ങളോടൊപ്പം സഹകരിക്കുന്ന എല്ലാ മാന്യ ഉപഭോക്താക്കളോടും ഞാൻ പ്രത്യേകം നന്ദി പറയാണ്. ഗോപു നന്തിലത്ത് ജി മാർട്ടിനെ ഉയർത്തി വലുതാക്കിയ എല്ലാ മാന്യ ഉപഭോക്താക്കളോടും പ്രത്യേകം ഞാൻ നന്ദി പറയുന്നു. അതിനോടൊപ്പം ഗോപു നന്തിലത്ത് ജി മാർട്ട് പുതിയതായൊരു പുതിയതായിട്ടൊരു ആശയം വെച്ചിരിക്കുകയാണ്. എവറി തേർട്ടി കിലോമീറ്റർ യാത്ര ചെയ്യുമ്പോൾ ഒരു ഗോപു നന്തിലത്ത് ജി മാർട്ട് കാണണം. ആ രീതിയിൽ കേരളത്തിൻ്റെ എല്ലാ ഡിസ്ട്രിക്റ്റിലും എല്ലാ ജില്ലകളിലും ഓരോ ഷോറൂംസ് തുറക്കുകയാണ്. എ ക്ലാസ് ടൗണിലും ബി ക്ലാസ് ടൗണിലും സി ക്ലാസ് ടൗണിലും. അപ്പോൾ ഉപഭോക്താവിനെ സംബന്ധിച്ച് ഏറ്റവും ഈസി ആയിട്ട് ഗൃഹോപകരണങ്ങൾ പർച്ചേസ് ചെയ്യാനും ഏറ്റവും വിലക്കുറവിൽ വാങ്ങിക്കാനും ഓൺലൈനേക്കാളും വിലക്കുറവിൽ ഗോപു നന്തിലത്ത് ജി മാർട്ടിൽ ഉൽപ്പന്നങ്ങൾ ലഭിക്കും. അത് ഗ്യാരണ്ടിയാണ്. കാരണം ഞങ്ങൾ കമ്പനിയിൽ നിന്ന് ഇടനിലക്കാരെ ഒഴിവാക്കിക്കൊണ്ട് ബൾക്കായിട്ടാണ് സാധനങ്ങൾ വാങ്ങിക്കുന്നത്. ബൾക്കായി വാങ്ങിക്കുമ്പോൾ അതിൽ കിട്ടുന്ന ലാഭത്തിൻ്റെ ഒരു മുക്കാൽ പങ്കുമാണ് ഞങ്ങൾ ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്.
ആധുനിക സാങ്കേതിക വിദ്യയായ എ ഐ ടെക്നോളജി ഉപയോഗിച്ചുള്ള ഗൃഹോപകരണങ്ങളാണ് സ്ഥാപനം ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നതെന്ന് ഡയറക്ടർ ഐശ്വര്യ നന്തിലത്ത് പറഞ്ഞു.
ഇത്തവണയും നമ്മൾ ബെൻസ ബെൻസ ഓഫർ ലോഞ്ച് ചെയ്തു. നാൽപ്പത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തൊന്ന് വർഷമായി ഗോപു നന്തിലത്ത് ജി മാർട്ട് എന്ന് ഈ ഇൻഡസ്ട്രിയിൽ തുടരുന്നു. അപ്പൊ ഇതിനോടകം നമുക്ക് അമ്പത്തിരണ്ട് അമ്പത്തിനാല് ഷോറൂംസ് ആയി. ഓരോ ഓണത്തിനും നമ്മൾ എക്സ്പാൻഷൻ ചെയ്യാറുണ്ട്, ഓരോ വർഷവും നമ്മൾ എക്സ്പാൻഷൻ ചെയ്യാറുണ്ട്. അപ്പൊ ഇത്തവണയും നമ്മൾ എക്സ്പാൻഷന്റെ ഫേസിൽ തന്നെയാണ്. നേരത്തെ പറഞ്ഞ പോലെ മുപ്പത് കിലോമീറ്റർ കൂടുമ്പോൾ ഒരു ഗോപു നന്തിലത്ത് ജി മാർട്ട് എന്ന ആശയത്തോടുകൂടിയാണ് നമ്മൾ മുന്നേറുന്നത്. മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന ബ്രാൻഡ്സ് എല്ലാം ലോകോത്തര നിർമ്മിത ബ്രാൻഡുകളാണ്. എല്ലാം എല്ലാം ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളുമാണ് ഗോപു നന്തിലത്ത് ജി മാർട്ടിലുള്ളത്. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും, ഇപ്പം മൊബൈൽസ് തൊട്ട് ഹോം അപ്ലയൻസസ് തൊട്ട് കിച്ചൺ അപ്ലയൻസസ് വരെ, ഇപ്പൊ എന്തിനധികം ക്രോക്കറി വരെ ഗോപു നന്തിലത്ത് ജി മാർട്ട് എന്ന് ഡീൽ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, ഇപ്പൊ ബ്രാൻഡ്സിന്റെ ഒക്കെ ആയാലും ലേറ്റസ്റ്റ് ടെക്നോളജിയാണ് നമ്മൾ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നത്. ഇപ്പൊ ട്വന്റി ട്വന്റി ഫോർ ആയപ്പോൾ twenty twenty four latest models ആണ് നമ്മൾ എല്ലാ ഷോപ്പിലും നമ്മുടെ എല്ലാ സ്റ്റോറിലും വെച്ചിരിക്കുന്നത്. അതെല്ലാം എ ഐ ടെക്നോളജിയിലുണ്ട്. ഇപ്പൊ ഓരോ കാറ്റഗറി, ഓരോ ബ്രാൻഡ്സിൽ പറയുകയാണെങ്കിൽ, ഇപ്പൊ എൽ ജിയിലാണെങ്കിൽ മൂഡപ്പ് റെഫ്രിജറേറ്റേഴ്സ്, ലക്ഷങ്ങൾ വില വരുന്ന ഒരു റെഫ്രിജറേറ്റർ ആണ് ഇത്. കേരളത്തിൽ, ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് ലോഞ്ച് ചെയ്തത് ഗോപു നന്തിലത്ത് ജി മാർട്ടിന്റെ സ്റ്റോഴ്സിലാണ്. അതുപോലെ തന്നെ സാംസങ്ങിന്റെ സ്മാർട്ട് ഹബ് സീരീസിലുള്ളതും അതുപോലെ ബീസ്പോക്ക് സീരീസിലുള്ള റെഫ്രിജറേറ്റേഴ്സും മൈക്രോവേവ്സും ഇതെല്ലാം എന്താ പറയാ, കേരളത്തിൽ എവിടെയായാലും അത് ആദ്യം ഗോപു നന്തിലത്ത് ജി മാർട്ടിലാണ് കാണാൻ സാധിക്കുക.
മൊബൈൽ ഇൻഡസ്ട്രിയിൽ മികച്ച മുന്നേറ്റമാണെന്ന് എക്സിക്യൂട്ടീവ് ഡയറക്ടർ അർജുൻ നന്തിലത്ത് വ്യക്തമാക്കി.
ഗോപു നന്തിലത്ത് ജിമാർട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ സൗത്ത് ഇന്ത്യയിലെ തന്നെ ലാർജസ്റ്റ് ഗ്രൂപ്പാണ്. നമ്മൾ സൗത്ത് ഇന്ത്യയിലെ നമ്പർ വൺ സ്റ്റോറാണ് റീറ്റെയിൽ ഇൻഡസ്ട്രിയിൽ തന്നെ. അതേപോലെ തന്നെയാണ് മൊബൈലിലും നമ്മൾ ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് ചെയിനാണ് സൗത്ത് ഇന്ത്യയിൽ. നമ്മൾ തുടങ്ങിയിട്ട് ഇപ്പോൾ മൊബൈൽ ഇൻഡസ്ട്രിയിൽ തന്നെ നമ്മൾ നാല് വർഷമാണ് മൊബൈൽ തുടങ്ങിയിട്ടായത്. അപ്പോൾ നാല് വർഷം കൊണ്ട് തന്നെ എല്ലാ കമ്പനിയിൽ നിന്ന് ലീഡിംഗ് ആയിട്ടുള്ള എല്ലാ കമ്പനികളുടെയും നമ്പർ വൺ, നമ്പർ ടു കാറ്റഗറിയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞു.
ഇതിന് സാധിച്ചത് നമ്മുടെ വിലപ്പെട്ട കസ്റ്റമറുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. ഇപ്പൊ അപ്ലയൻസിൽ നമുക്ക് നമ്പർ വൺ ആവാൻ സാധിച്ചു, അതേപോലെ മൊബൈലിലും നമ്മളിപ്പോൾ ആയി. അതിൽ വളരെ സന്തോഷമുണ്ട് നമുക്ക് ഈ ഓണക്കാലത്ത് അങ്ങനെ ആവാൻ സാധിച്ചതിൽ. ഇനി അത് കൂടാണ്ട് നമ്മൾ പറയുകയാണെങ്കിൽ മൊബൈലിന് ഇന്ന് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ലീഡിങ് കമ്പനികളുടെയും മൊബൈൽ, ലാപ്ടോപ്പ്, അതുപോലെ ഗാഡ്ജറ്റ്സ് എല്ലാം നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതിന്റെ എല്ലാം വൈഡ് റേഞ്ച് ഡിസ്പ്ലേ ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അത് കൂടാണ്ട് ലൈവ് ഡെമോ, ഇന്ന് കേരളത്തിൽ ആരും ചെയ്യാത്ത കാര്യമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ലൈവ് ഡെമോ നമ്മുടെ കടയിൽ തന്നെ ലൈവ് ഡെമോ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കസ്റ്റമേഴ്സിന് അത് യൂസ് ചെയ്ത് നോക്കി ടച്ച് ആൻഡ് ഫീൽ ഒക്കെ ചെയ്ത് അവരിഷ്ടത്തിനനുസരിച്ച് അവർ ചിലർക്ക് ചിലർക്ക് സോഫ്റ്റ്വെയർ ആയിരിക്കും കൂടുതൽ താല്പര്യം, ചിലർക്ക് ക്യാമറ ആയിരിക്കാം. പല സ്പെക്കാണ് ഇന്നത്തെ കാലത്തെ ആ, കുട്ടികളാണെങ്കിലും ചിലപ്പോൾ മുതിർന്നവരാണെങ്കിലും ആ രീതിയിലാണ് ഇന്നത്തെ കാലത്ത് സ്പെക്ക് യൂസ് ചെയ്താണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ആ രീതിയിൽ അവർക്ക് യൂസ് ചെയ്ത് നോക്കി അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉപയോഗിച്ച് അവർക്കത് ഓക്കെ ആണെങ്കിൽ സ- സന്തോഷം കൊണ്ട് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വാങ്ങാൻ സാധിക്കുന്ന രീതിയിലാണ് നമ്മൾ ലൈവ് ഡെമോ ഒന്ന് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാ ഗോപു നന്തിലത്ത് ജി മാർട്ടിന്റെ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള എല്ലാ ജി മാർട്ടിലും ഇതേ രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓരോ മുപ്പത് കിലോമീറ്ററിലും ഒരു ഷോറൂം എന്നതാണ് ലക്ഷ്യം. നിലവിലുള്ള ആയിരത്തി ഇരുന്നൂറ് കോടിയുടെ വാർഷിക വിറ്റുവരവ് അടുത്ത സാമ്പത്തിക വർഷത്തോടെ ആയിരത്തി അറുന്നൂറ് കോടിയിലേക്ക് ഉയർത്തും. മൊബൈൽ ഫോൺ രംഗത്ത് കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നതിലൂടെ അതിനടുത്ത വർഷം രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയോളമായി വിറ്റുവരവ് കൂടുമെന്നാണ് പ്രതീക്ഷ. നാലായിരത്തി തൊള്ളായിരം മുതൽ പത്ത് ലക്ഷം വരെ വില വരുന്ന എൽ ഇ ഡി ടി വികൾ, ഒൻപതിനായിരം മുതൽ ആറ് ലക്ഷം വരെ വിലയുള്ള റെഫ്രിജറേറ്ററുകൾ തുടങ്ങിയവ ഷോറൂമുകളിൽ ലഭ്യമാണ്. തവണകളായി പണം നൽകാനുള്ള സൗകര്യവും ഗോപു നന്തിലത്ത് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്.